ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ നമുക്കിതിനെ ഇതിനകത്ത് ഉളുമ്പ് കളയാൻ വേണ്ടി ഞാൻ ഇതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു വെക്കുകയാണേ. കുറച്ച് വിനാഗിരി കാണാൻ പറ്റുമോ? ഇതിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു. ഇച്ചിരി ഉപ്പിട്ട് നമുക്കിവിടെ പുരട്ടി വെക്കാം. അപ്പം അതിൻ്റെ ഉളുമ്പെല്ലാം നോക്കും. ഒരു 5 മിനിറ്റ് വിനാഗിരി ഉപ്പ് പുരട്ടി അതിനോട് വെക്കുക. അപ്പം ഇതിനകത്തുള്ള ഉളുമ്പും കാര്യങ്ങളെല്ലാം അങ്ങ് പൊയ്ക്കോളെ. അപ്പം ഞാനതുകൊണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേ നമുക്കിതിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം അരിഞ്ഞുകൊണ്ട് വരാം കേട്ടോ. അപ്പം ഞാൻ അതിന് നമ്മുടെ ചിക്കന് വേണ്ട സവാള എടുത്തു. 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു വലുതും 2 ചെറുതും. പിന്നെ കുറച്ച് ചുവന്നുള്ളി, ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തു. പിന്നെ നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാമേ. നമുക്ക് ആ ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ചിക്കൻ കഴുകിയെടുത്തിട്ട് വരാമേ. അപ്പം ഞാൻ ചിക്കൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണേ.
ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്കതിനെ ഒന്ന് പുരട്ടി വയ്ക്കാം. അപ്പം ഞാൻ ഇതിനെ ഒന്ന് പുരട്ടി വയ്ക്കട്ടെ. അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉലുവ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഫസ്റ്റിൽ നമുക്ക് വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പിന്നെ ഈ എന്താ ഇഞ്ചിയും കൂടി ഇട്ട് വഴറ്റാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട്.
നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരല്പം ഉപ്പിട്ട് കൊടുക്കാവേ. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെളുത്തുള്ളി നമ്മുടെ ഉള്ളിയെല്ലാം പെട്ടെന്ന് വാടി കിട്ടണം. അതെല്ലാം മൂത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ വഴണ്ടൊന്ന് നോക്കാം. അത് നല്ലോണം വഴണ്ടിട്ടുണ്ട്. നമുക്കതിനകത്ത് ഒരു തക്കാളിക്ക് ഇട്ട് കൊടുക്കാതെ, ഒരു തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ ഒരല്പ കായപ്പൊടി, ശകലം കായപ്പൊടി, ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം.
അവിടെ നിന്ന് ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഞാൻ ഓൾറെഡി ഇറച്ചിക്കകത്ത് ഇട്ടിട്ടുണ്ട്, അത് കുറവാണ്. അപ്പോൾ ഒരു അര സ്പൂൺ കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ശരിക്കൊന്ന് മൂക്കട്ടെ, ശരിക്കൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, അതിനകത്തോട്ട് ഒഴിക്കാം. ശരിക്കൊന്ന് കലക്കിയെടുക്കാം. ശകലം വെള്ളം പാത്രം കഴുകി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ചീനച്ചട്ടി കഴുകി അതൊന്ന് മസാലയൊക്കെ സൈഡിലിരിക്കുന്നത് കഴുകി ഒഴിച്ചു കൊടുക്കാം. ചൂടാണ്.
ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളമാണേ, തണുത്ത വെള്ളമല്ലേ, ചൂടുവെള്ളം ഒഴിച്ചത്. ചിക്കനകത്ത് പിന്നെ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചൊഴിച്ചാൽ മതി, ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇച്ചിരി ചാറ് വെക്കണം. അപ്പോൾ ഞാൻ അടുപ്പിലോട്ട് വയ്ക്കട്ടെ. ചിക്കൻ അവിടെ നിന്ന് വേകട്ടെ അപ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ ചിക്കൻ തിളച്ചിട്ടുണ്ട്. ഇവിടെ ഉപ്പിട്ട് നോക്കാം. ശകലം ഉപ്പിട്ട് വേണം. ചിക്കൻ സംഭവം പോയിട്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. തിളച്ചാൽ തീരും. ഇത് വേവട്ടെ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വെട്ടമില്ല കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാങ്ങിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണിക്കാമല്ലോ.
നല്ല അടിപൊളി കറിയാണ് കേട്ടോ, സൂപ്പർ കറി. പൊളി. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കറിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് കറി നല്ല സൂപ്പർ കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാം ചിക്കൻ കറി വെക്കാൻ. ഞാൻ എൻ്റെ ഇതിൽ ഞാൻ വെച്ചതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. ഞാനങ്ങനെ ചിക്കനൊന്നും വെക്കാറില്ല, പക്ഷേ നല്ല കറിയാണ്. ഓ, എൻ്റെ കൈ ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വരുന്നത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടോ? ഞാൻ ഇച്ചിരി വെള്ളം വെച്ചതാണ്, എന്തിനാണെന്നറിയോ? കപ്പ തിന്നാൻ. ഇതിപ്പം പറ്റും, കുറേ കഴിയുമ്പോൾ ഇതങ്ങ് വറ്റിക്കോളും. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. ടാറ്റാ, ബൈ.